അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ദക്ഷിണ സ്പെയിനിലെ മണൽക്കുന്നുകൾക്ക് പിന്നിൽ വിനോദസഞ്ചാരികൾ അപൂർവമായി മാത്രം സന്ദർശിച്ചിരുന്ന ഒരു പ്രദേശത്ത് സാന്ത റീന ഡെൽ സെൻസിയോ എന്നറിയപ്പെട്ടിരുന്ന ഒരു പുരാതന കോൺവെന്റ് നിലനിന്നിരുന്നു. ഓറഞ്ച് തോട്ടങ്ങളാലും വരണ്ട കാറ്റിനാലും ചുറ്റപ്പെട്ട് ഒറ്റപ്പെട്ട ആ കെട്ടിടം നൂറ്റാണ്ടുകളുടെ മാറ്റങ്ങളെ അതിജീവിച്ചിരുന്നു. അതിന്റെ മങ്ങിയ ഇഷ്ടികച്ചുമരുകൾ മറന്നുപോയ പ്രാർത്ഥനകൾ മന്ത്രിച്ചു ചാപ്പലിനു മുകളിലെ മണികൾ ശൂന്യമായ താഴ്വരകളിലേക്ക് മുഴങ്ങിയത് കേട്ടത് പക്ഷികൾ മാത്രം. ഈ കോൺവെന്റിലാണ് സിസ്റ്റർ എവ്ലീന ജീവിച്ചിരുന്നത്. 35 വയസ്സുള്ള മൂർച്ചയുള്ള പച്ചക്കണ്ണുകളും ബഹുമാനം പിടിച്ചുപറ്റുന്ന നിശബ്ദതയുമുള്ള എവ്ലീന പുണ്യമതിൽക്കെട്ടിനുള്ളിൽ പോലും ഒരു നിഗൂഢതയായിരുന്നു. 20-ാം വയസ്സിലാണ് അവൾ സന്യാസവ്രതം സ്വീകരിച്ചത്. എന്നാൽ മറ്റ് കന്യാസ്ത്രീകളെപ്പോലെ അവൾ സ്തുതിഗീതങ്ങൾ പാടുമ്പോൾ പുഞ്ചിരിച്ചില്ല, പ്രഭാഷണങ്ങൾക്കിടയിൽ കരഞ്ഞില്ല, ദൈവിക സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചതുമില്ല. അവളുടെ വിശ്വാസം മൃദുവായിരുന്നില്ല. അത് കൃത്യവും കർക്കശവും ഒരു ആയുധം പോലെയായിരുന്നു. അവളുടെ ഉള്ളിന്റെ ഉള്ളിലാചാരങ്ങളുടെയും ജപമാലകളുടെയും പാളികൾക്ക് താഴെ ഒരു മതത്തോടുള്ള കടുത്ത വെറുപ്പ് പുകഞ്ഞുകൊണ്ടിരുന്നു, ഇസ്ലാം. പുറംലോകത്തിനവളുടെ ഈ ഇഷ്ടക്കേട് ഒരു ദൈവശാസ്ത്രപരമായ വിയോജിപ്പ് മാത്രമായി തോന്നിയിരിക്കാം. എന്നാൽ എവ്ലീനയെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തിപരമായിരുന്നു. അവളുടെ ജ്യേഷ്ഠൻ ഒരു സൈനികനായിരുന്നു. വിദേശത്തെ ഒരു സംഘർഷത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു. വാർത്തകൾ തീവ്രവാദികളെ പഴിചാരിയെങ്കിലും എവ്ലീന ആ വിശ്വാസത്തെ മുഴുവൻ കുറ്റപ്പെടുത്തി. വർഷങ്ങൾ കടന്നുപോകുന്തോറും ശ്രദ്ധയോടെ തെരഞ്ഞെടുത്ത വായനകളിലൂടെയും അവളുടെ ദേഷ്യത്തെ സാധൂകരിക്കുന്ന ഫോറങ്ങളിലൂടെയും കോൺവെന്റ് ലൈബ്രറിയിലെ നിശബ്ദമായ ഏകാന്തതയിലൂടെയും അവളുടെ മുൻവിധി വളർന്നു. ഇസ്ലാം അടിച്ചമർത്തുന്നതും പിന്നോക്കം നിൽക്കുന്നതും അപകടകരവുമാണെന്ന് അവൾ വിശ്വസിച്ചു. ഒരു മഴയുള്ള ഉച്ചയ്ക്കവൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരു മുദ്ര പതിച്ച ഒരു കത്ത് കോൺവെന്റിലെത്തി. ഒരു നിഗൂഢമായ യൂറോപ്യൻ ഫൗണ്ടേഷനുമായി ബന്ധമുള്ള ഒരു സാംസ്കാരിക വിനിമയ സംഘത്തിൽ നിന്നുള്ള ക്ഷണമായിരുന്നു അത്. ഇസ്ലാമിനെക്കുറിച്ചുള്ള അവളുടെ നിരീക്ഷണങ്ങളും ചിന്തകളും രേഖപ്പെടുത്താൻ അവർ അവൾക്ക് ഒരു സവിശേഷ അവസരം വാഗ്ദാനം ചെയ്തു. ഒരു പുതിയ മതപരിവർത്തകയായി വേഷം മാറി മക്കയിലേക്ക് തീർത്ഥാടനത്തിന് പോകുക. എല്ലാം അവർ ഏർപ്പാടാക്കും. അവളുടെ പുതിയ പേരമീറ ലോപ്പസ്, അവളുടെ പുതിയ വ്യക്തിത്വം. 6 മാസം മുൻപ് ഇസ്ലാം സ്വീകരിച്ച ഒരു സ്പാനിഷ് വനിത. എവ്ലീനയ്ക്ക് കൗതുകം തോന്നിയ ആവേശവും. ഇത് വെറുമൊരു ഗവേഷണമല്ല, ഉള്ളിൽ നിന്ന് ആ വിശ്വാസത്തിന്റെ പൊള്ളത്തരം തെളിയിക്കാനുള്ള അവളുടെ അവസരമായിരുന്നു ഇത്. ഒരു മടിയും കൂടാതെ അവൾ ആ ക്ഷണം സ്വീകരിച്ചു. അടുത്ത ഏതാനും ആഴ്ചകളിൽ അവൾക്ക് ആചാരങ്ങളിലും അറബി വാക്യങ്ങളിലും ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിലും പരിശീലനം ലഭിച്ചു. അവൾ പ്രാർത്ഥനകൾ മനഃപ്പാഠമാക്കി, ഹിജാബ് ധരിക്കാൻ പഠിച്ചു, എങ്ങനെ മറ്റുള്ളവരുമായി ഇടകലരണമെന്ന് നിർദ്ദേശങ്ങൾ ലഭിച്ചു. പക്ഷേ അവളുടെ ഹൃദയം തണുത്തുറച്ചു തന്നെയിരുന്നു. അവൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വിമാനമിറങ്ങിയപ്പോൾ അവളെ ആദ്യം സ്പർശിച്ചത് അവിടുത്തെ വായുവായിരുന്നു. സാന്ദ്രവും വരണ്ടതും അവൾക്ക് വിവരിക്കാനാവാത്ത എന്തോ ഒന്ന് അതിൽ നിറഞ്ഞിരുന്നു.
വിമാനത്താവളത്തിൽ വെച്ചവൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മതപരിവർത്തകരുടെ ഒരു സംഘത്തോടൊപ്പം ചേർന്നു. ചിലർ കരയുന്നുണ്ടായിരുന്നു, മറ്റു ചിലർ പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും വികാരഭരിതരായിരുന്നു. ഇപ്പോൾ അമീറയായ എവ്ലീന നിശബ്ദയായി നിരീക്ഷിച്ചുകൊണ്ട് കാത്തിരുന്നു. അവർ ബസ്സിൽ മക്കയിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ ഖുർആൻ വചനങ്ങൾ സ്പീക്കറുകളിൽ പതുക്കെ മുഴങ്ങുന്നുണ്ടായിരുന്നു. അവൾ അത് ശ്രദ്ധിച്ചില്ല. അവളുടെ കണ്ണുകൾ ദൂരെയുള്ള കുന്നുകളിലും നഗരത്തിൽ ഉയർന്നു നിൽക്കുന്ന മിനാരങ്ങളിലും പതിഞ്ഞു. അന്ന് രാത്രി അവർ മസ്ജിദുൽ ഹറാമിലെത്തി. കഅബ അവളുടെ മുന്നിൽ തലയുയർത്തി നിന്നു, കറുപ്പിലും സ്വർണത്തിലും പൊതിഞ്ഞതിനായിരക്കണക്കിന് തീർത്ഥാടകരാൽ ചുറ്റപ്പെട്ട്. ആ കാഴ്ച അവളെ ആകർഷിക്കേണ്ടതായിരുന്നു, പക്ഷേ അതുണ്ടായില്ല. ദശലക്ഷക്കണക്കിന് ആളുകൾ ആരാധിക്കുന്ന ഒരു കല്ലു മാത്രമാണ് അവൾ കണ്ടത്. അത് അവളെ നിശബ്ദമായി രോഷാകുലയാക്കി. അടുത്ത കുറച്ച് ദിവസങ്ങൾ ആചാരങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അവൾ വുദു എടുക്കുന്നതായി അനുകരിച്ചു, പ്രാർത്ഥനകളിൽ പങ്കുചേർന്നു, കഅബയ്ക്ക് ചുറ്റും പുണ്യപ്രദക്ഷിണം വെച്ചു. അവളുടെ ഹൃദയം നിർവികാരമായി തുടർന്നു. പക്ഷേ അവളുടെ മനസ്സ് തന്റെ അന്തിമ റിപ്പോർട്ടിനായി ഓരോ വിശദാംശങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവളുടെ ബാഗിൽ ചൂട് തട്ടുമ്പോൾ മാത്രം ദൃശ്യമാകുന്ന ഒരു ചെറിയ മഷിക്കുപ്പി അവൾ ഒളിപ്പിച്ചിരുന്നു. അത് ഉപയോഗിച്ച് ആ കല്ലിൽ രഹസ്യമായി ഒരു അടയാളമിടാൻ അവൾ പദ്ധതിയിട്ടു. ആരും ശ്രദ്ധിക്കാത്ത ഒരു പ്രതീകാത്മകമായ അടയാളം. അത് അവളുടെ ദൗത്യം പൂർത്തിയാക്കുമെന്ന് അവൾ വിശ്വസിച്ചു. ഭക്തിയുടെ രൂപത്തിൽ മറച്ചുവെച്ച ഒരു കളങ്കപ്പെടുത്തൽ. പക്ഷേ എന്തോ ഒന്നും മാറാൻ തുടങ്ങി. നാലാം രാത്രി അവൾ നൂർ എന്ന ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. 10 വർഷം പണം സ്വരൂപിച്ച് ഒറ്റയ്ക്ക് വന്ന ഒരു ആഫ്രിക്കൻ മുസ്ലിം മതപരിവർത്തകയായിരുന്നു അവർ. ഒരു തീപിടുത്തത്തിൽ നൂറിന് തന്റെ കുടുംബത്തെ നഷ്ടപ്പെട്ടിരുന്ന ദുഃഖത്തിനിടയിൽ ഇസ്ലാമിൽ അവർ ആശ്വാസം കണ്ടെത്തി. അവരുടെ കഥകൾ വേദന നിറഞ്ഞതായിരുന്നുവെങ്കിലും അവരുടെ കണ്ണുകളിൽ സമാധാനം നിറഞ്ഞിരുന്നു. അന്ന് രാത്രി അവർ നക്ഷത്രങ്ങൾക്ക് കീഴിലിരുന്ന് ഈന്തപ്പഴവും വെള്ളവും പങ്കിട്ടു. നൂർ പ്രവാചകനായ മുഹമ്മദ് നബിയെക്കുറിച്ച് സംസാരിച്ചത് മതഭ്രാന്തോടെയല്ല, മറിച്ച് ഊഷ്മളതയോടെയായിരുന്നു, ഒരു പ്രിയപ്പെട്ട ഗുരുവിനെ വർണ്ണിക്കുന്നതുപോലെ. എവ്ലീന പുറമെ ഭാവഭേദമൊന്നുമില്ലാതെ കേട്ടിരുന്നു, പക്ഷേ ഉള്ളിൽ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. നൂർ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല, വിധി ചില്ല പങ്കുവെക്കുക മാത്രം ചെയ്തു. ജീവിതത്തിൽ ആദ്യമായി എവ്ലീനയ്ക്ക് അപരിചിതമായ ഒരു വികാരം തോന്നി: നാണക്കേട്. അന്ന് രാത്രി ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തിയ അവൾ ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പള്ളിയിൽ നിന്നുള്ള ശബ്ദങ്ങൾ അവളിലേക്കെത്തി. ബാങ്ക് വിളികൾ, ഖുർആൻ പാരായണം, നേർത്ത തേങ്ങലുകൾ. അവൾ ചെവിയിൽ തലയിണ അമർത്തി. അതുകൊണ്ടൊരു പ്രയോജനവുമുണ്ടായില്ല. അവൾ പരിഹസിക്കാൻ വന്ന വിശ്വാസം അവളെ വലയം ചെയ്യുകയായിരുന്നു. അക്രമം കൊണ്ടല്ല, മറിച്ച് സൗമ്യത കൊണ്ടായിരുന്നു. അവളുടെ നെഞ്ച് ഭാരമുള്ളതായി തോന്നി.
ഏഴാം ദിവസം അവൾ വീണ്ടും കഅബയെ സമീപിച്ചു. ഇത്തവണ തനിച്ചായിരുന്നു. ജനക്കൂട്ടം പതുക്കെ വഴിമാറി. അവളുടെ ഹൃദയം വേഗമാക ഇടിച്ചു. മഷിക്കുപ്പി അവളുടെ കൈയുറയിൽ ഒളിപ്പിച്ചിരുന്നു. അവൾ കൂടുതൽ അടുത്തുകറുത്ത കല്ല് വിളക്കുകളുടെ വെളിച്ചത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. അവൾക്ക് മുന്നിലുള്ള ആളുകൾ അതിനെ ചുംബിക്കുകയും അതിനോട് മന്ത്രിക്കുകയും അതിനു മുന്നിൽ തേങ്ങിക്കരയുകയും ചെയ്തു. അവളുടെ ഊഴമെത്തി. അവൾ കൈ നീട്ടി, പക്ഷേ അവളുടെ കൈ നിന്നു. എന്തോ ഒന്ന് അവളിൽ വിറച്ചു. അത് പരിഭ്രമം കൊണ്ടുള്ള വിറയലായിരുന്നില്ല, മറിച്ച് ആത്മാവിന്റെ വിറയലായിരുന്നു. അവൾ ആ കല്ലിലേക്ക് നോക്കി, ശരിക്കും നോക്കിക്കണ്ടത് സ്വന്തം പ്രതിബിംബം മാത്രമല്ല, ഓർമ്മകളായിരുന്നു. കുട്ടിക്കാലത്ത് ചിരിക്കുന്ന അവളുടെ സഹോദരൻ, നിശബ്ദമായി പ്രാർത്ഥിക്കുന്ന അവളുടെ അമ്മ, ഹിജാബിന് താഴെ പുഞ്ചിരിക്കുന്ന നൂർ. ആ നിമിഷം അവളുടെ പമാം ദേഷ്യവും ബാലിശമായി തോന്നി. അവളുടെ പമാം ഉറപ്പുകളും തകർന്നു. അവൾ പിന്നോട്ടു മാറി. എന്തിനാണെന്ന് മനസ്സിലാക്കുന്നതിനു മുൻപേ അവളുടെ കണ്ണുനീർ കവിളിലൂടെ ഒഴുകി. അവൾ ആ മഷിക്കുപ്പി നിലത്തിട്ട് ചെരുപ്പുകൊണ്ട് ചവിട്ടിയരച്ചു. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ അവളെ നോക്കിയെങ്കിലും ഒന്നും പറഞ്ഞില്ല. അവൾ അതുവരെ അനുകരിക്കുക മാത്രം ചെയ്തിരുന്ന ഒരു ഭാവത്തിൽ അവളുടെ കൈകൾ ഉയർന്നു. എന്നാൽ ഇപ്പോൾ അവ സത്യത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. യാ അല്ലാഹ്, അവൾ മന്ത്രിച്ചു, എനിക്ക് നിന്നെ അറിയില്ല, പക്ഷേ നിനക്കെന്നെ അറിയാം. ഈ സ്ഥലത്ത് പ്രകാശമുണ്ടെങ്കിൽ അത് എന്നെ കണ്ടെത്തട്ടെ. അവൾ സുജൂദിലേക്ക് വീണു. ഒരിക്കൽ ഒരു നൃത്തച്ചുവടുപോലെ അവൾ പരിശീലിച്ചിരുന്ന ആ സാഷ്ടാംഗ പ്രണാമം. എന്നാൽ ഇത്തവണ അവളുടെ നെറ്റി മാർബിളിൽ സ്പർശിച്ചത് ആത്മാർത്ഥതയോടെയായിരുന്നു. ആളുകൾ പുണ്യപ്രദക്ഷിണം തുടരുമ്പോൾ അവൾ ഏറെ നേരം അവിടെ കിടന്നു നിശബ്ദമായി തേങ്ങി. അവൾ ഉടൻ തന്നെ സ്പെയിനിലേക്ക് മടങ്ങിയില്ല. പകരം ആഴ്ചകളോളം മക്കയിൽ തങ്ങി. അവൾ പഠിച്ചുകേട്ട് പ്രാർത്ഥിച്ചു. നൂർ അവളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. അവളെ അയച്ച ഫൗണ്ടേഷന് ഒരിക്കലും ഒരു റിപ്പോർട്ട് ലഭിച്ചില്ല. അവൾ അവരുടെ ശൃംഖലയിൽ നിന്ന് അപ്രത്യക്ഷയായി. അവരെ സംബന്ധിച്ചിടത്തോളം അവൾ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ അവൾ ജീവിതത്തിൽ ആദ്യമായി മുറുകെ പിടിക്കാൻ എന്തെങ്കിലും ഒന്ന് ലഭിച്ചിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഗ്രാനഡയിലെ ഒരു ശാന്തമായ കോണിൽ ഒരു സാധാരണ ഇസ്ലാമിക് സെന്ററിൽ ഒരു സ്ത്രീ ഖുർആൻ വചനങ്ങൾ സ്പാനിഷിലേക്ക് വിവർത്തനം ചെയ്യുകയായിരുന്നു. അവളുടെ ഹിജാബ് ഇളം ചാരനിറത്തിലുള്ളതായിരുന്നു. അവളുടെ മുഖം ശാന്തമായിരുന്നു. മുറ്റത്ത് കുട്ടികൾ ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സ്ത്രീ പുഞ്ചിരിച്ചു. അവളുടെ പേര് ഇപ്പോൾ ആമിന എന്നായിരുന്നു. അവൾ വെറുപ്പല്ല, പ്രകാശം മാത്രമാണ് ഉള്ളിൽ കൊണ്ടു നടന്നത്. വർഷങ്ങൾ കടന്നുപോയി. ആമിന അൻഡലൂസിയയിലെ മതപരിവർത്തകരുടെ ഒരു അധ്യാപികയായി. അവളുടെ ക്ലാസുകൾ എപ്പോഴും നിറഞ്ഞുകവിഞ്ഞിരുന്നു. അവൾ ഒരിക്കലും ഒരു പീഠത്തിൽ നിന്ന് പ്രസംഗിച്ചില്ല, മറിച്ച് എപ്പോഴും ഹൃദയത്തിൽ നിന്ന് സംസാരിച്ചു. ആശയക്കുഴപ്പത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും സമാധാനത്തിനായുള്ള അന്വേഷണത്തിന്റെയും കഥകൾ അവൾ പറഞ്ഞു. അവളുടെ ഭൂതകാലം ഒരിക്കലും ഒരു രഹസ്യമായിരുന്നില്ല. വാസ്തവത്തിലത് അവളുടെ വാക്കുകൾക്ക് കൂടുതൽ കരുത്ത് നൽകി.
ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ഒരു യുവതി അവളെ സമീപിച്ചു. വിറച്ചുകൊണ്ട് ഷൊറൂക്ക തുറന്ന കണ്ണുകളോടെ അവൾ കയ്യിലൊരു ബൈബിൾ മുറുകെ പിടിച്ചിരുന്നു. സിസ്റ്റർ ആമിന, അവൾ മന്ത്രിച്ചു, നിങ്ങളുടെ വിശ്വാസത്തെ ഭയപ്പെടാനാണ് എന്നെ പഠിപ്പിച്ചത്. പക്ഷേ എന്തോ ഒന്ന് എന്നെ ഇവിടെ എത്തിച്ചു. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആമിന അവളുടെ കൈ സൗമ്യമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇന്ന് എല്ലാം മനസ്സിലാക്കേണ്ടതില്ല. ചിലപ്പോൾ അല്ലാഹു ഇരുട്ടിൽ ഒരു വിത്ത് നടും, ഒരു ദിവസം അത് വെളിച്ചത്തിൽ പൂക്കും. അന്ന് വൈകുന്നേരം പഴയ ഗ്രാനഡയിലെ ഇടുങ്ങിയ തെരുവുകളിലൂടെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അവൾ ഒരിക്കൽ വീടെന്ന് വിളിച്ചിരുന്ന അതേപോലെയുള്ള ഒരു പള്ളിയുടെ നിഴലിനരികിലൂടെ അവൾ കടന്നുപോയി. ഒരു നിമിഷം അവൾ അവിടെ നിന്ന് വെറുപ്പോടെയല്ല, മറിച്ച് നന്ദിയോടെ. അവളുടെ പാത എളുപ്പമുള്ളതായിരുന്നില്ല. വഞ്ചനയിലും ദേഷ്യത്തിലും അഹങ്കാരത്തിലുമായിരുന്നു അത് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ മുന്നോട്ടുള്ള ഓരോ ചുവടും നയിച്ചത് സമാധാനമായിരുന്നു. അൽഹംബ്രയുടെ പുരാതന ഗോപുരങ്ങൾക്ക് മുകളിൽ നക്ഷത്രങ്ങൾ മിന്നുന്ന ആകാശത്തേക്ക് അവൾ നോക്കിയൊരു നിശബ്ദ പ്രാർത്ഥന മന്ത്രിച്ചു. യാ അല്ലാ, ഞാൻ ആരായിരുന്നു എന്നതിനെ വെച്ച് എന്നെ വിലയിരുത്താതെ ഞാൻ ആരാകണം എന്നതിലേക്ക് എന്നെ നയിച്ചതിന് നന്ദി. അത് പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. ഇനിയൊരു അപരിചിതയല്ല, മറിച്ച് അന്വേഷകയിൽ നിന്ന് വിശ്വാസിയായി മാറിയവൾ. ഒടുവിൽ അവളുടെ യാത്ര അതിന്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയിരുന്നു. അത് മക്ക മാത്രമല്ല, സമർപ്പണവും ആത്മാർത്ഥതയും സമാധാനവുമായിരുന്നു. ആമിനയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്ന വിശ്വാസം ജന്മം കൊണ്ട് ലഭിക്കുന്നതോ സാഹചര്യങ്ങളാൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതോ അല്ല എന്നാണ്. ചിലപ്പോൾ അത് കണ്ടെത്തുന്നത് ഏറ്റവും അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നാണ്. സംഘർഷത്തിലൂടെ, സംശയത്തിലൂടെ, വഞ്ചനയിലൂടെ പോലും. ധിക്കാരത്തിന്റെ ഒരു ദൗത്യമായി തുടങ്ങിയത് സത്യത്തിനു മുന്നിലുള്ള ഒരു കീഴടങ്ങലിൽ അവസാനിച്ചു. സുജൂദിന്റെ പുണ്യമായ നിശബ്ദതയിൽ ഒരു പുസ്തകത്തിനും നൽകാൻ കഴിയാത്ത ഉത്തരങ്ങൾ അവൾ കണ്ടെത്തി. അവളുടെ പരിവർത്തനം പെട്ടെന്നുള്ളതായിരുന്നില്ല, പക്ഷേ ആത്മാർത്ഥമായിരുന്നു. ഇപ്പോൾ അവൾ നയിക്കുന്ന ഓരോ വ്യക്തിയിലും, അവൾ വിവർത്തനം ചെയ്യുന്ന ഓരോ വചനത്തിലും, അവൾ അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയിലും ഒരു സത്യം ജീവിക്കുന്നു. മാർഗദർശനം അർഹതപ്പെട്ടവർക്കുള്ളതല്ല, അത് ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. ഓ അല്ലാഹാകാശങ്ങളുടെയും ഭൂമിയുടെയും നാഥ, എല്ലാ ആധിപത്യത്തിന്റെയും ഉടമസ്ഥാകാണുന്നതും കാണാത്തതുമായ അനുഗ്രഹങ്ങൾ നൽകുന്നവനെ, പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടും ആവശ്യങ്ങളാൽ ഉയർന്ന കൈകളോടും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എനിക്ക് അനുവദനീയമായ വിജയം നൽകണമേ. എനിക്ക് സംതൃപ്തി നൽകി എന്നെ സമ്പന്നനാക്കേണമേയെങ്കിലും ഞാൻ ഒരിക്കലും സങ്കൽപ്പിക്കാത്ത ഉറവിടങ്ങളിൽ നിന്ന് സമൃദ്ധിയുടെ വാതിലുകൾ എനിക്കായി തുറന്നു തരേണമേ.
ഓ അല്ലാഹ്, എന്റെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കുകയും അവയെ ഫലപ്രദമാക്കുകയും ചെയ്യണമേ. ഞാൻ വയ്ക്കുന്ന ഓരോ ചുവടും നിന്നെ പ്രീതിപ്പെടുത്തുന്നതിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കട്ടെ. അലസതയിൽ നിന്നും നിരാശയിൽ നിന്നും ധൂർത്തിൽ നിന്നും നിയമവിരുദ്ധമായ സമ്പാദ്യത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. ഓ അന്നദാതാവേ, എന്റെ ഹൃദയത്തിൽ നന്ദി നിറയ്ക്കണമേ. എന്റെ ഭവനത്തിൽ ഹലാലായ സമ്പത്തും എന്റെ ഭാവിയിൽ ബർക്കത്തും നൽകണമേ. യാചിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ല നൽകുന്നവരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തേണമേ. മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യാനുള്ള മാർഗങ്ങൾ എന്റെ കൈകളിൽ നൽകണമേ. അഹങ്കാരമില്ലാതെ നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ എന്നെ നയിക്കണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.